നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടിരിക്കുവാണ് കേട്ടോ. ഉപ്പുമാവായിരുന്നേ, ഞായറാഴ്ചയായിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ഉപ്പുമാവ് കൊടുത്തിട്ടിരിക്കുവാണ് അല്ലേ കുഞ്ഞാ? ആദൂട്ടി ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. എല്ലാവരുടെയും വിശേഷമൊക്കെ എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആദൂട്ടി അമ്മയും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല അല്ലേ? ആദൂട്ടിക്കേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കുറച്ച് ചെറുതായിട്ടൊരു പനിയൊക്കെ പിടിച്ചു പോയി. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ആദൂട്ടിക്ക് പനി കുറഞ്ഞു എന്ന്. ആദൂട്ടിക്ക് പനി കുറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊരു മൂക്കടപ്പൊക്കെ ഉള്ളൂ, ആ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അമ്മേനെ പേടിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ആദൂട്ടിക്ക് പനി വന്നേ പിന്നെ ഒരുപാട് മെഡിസിനായിട്ടോ, ഒത്തിരി മെഡിസിൻ കൂടുതലായി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊടുക്കണം, എന്നിട്ടൊക്കെ വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ പോകാനൊക്കെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, കഴിക്കണം. ഉപ്പുമാവാണ് കേട്ടോ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്. അപ്പം ഉണ്ണിക്കുട്ടനും കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല. ആദൂട്ടിക്ക് ഉപ്പുമാവും കട്ടൻ ചായയും കൂടി കൊടുത്തു. ആദൂട്ടി കഴിച്ചിട്ടിരിക്കുവാണ് കേട്ടോ. ദേ ഇവിടെയുണ്ട്. എന്തായാലും വീഡിയോ ഇട്ടില്ലെങ്കിലേ ശരിയാവത്തില്ലല്ലോ, എന്നും എന്തായാലൊക്കെ വീഡിയോ വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആദൂട്ടീന്റെ ഞാൻ മുട്ടിയായിരുന്നു വെച്ചത്, ഒരു കറിക്ക് വെക്കുന്ന ഒരു മുട്ടിയായിരുന്നു. ആ മുട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ആദൂട്ടിയുടെ അച്ഛൻ വന്നാണ് കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കി നിന്നാണ്, അതാണ് കേട്ടോ മുട്ടി. അത് ഞാൻ നോക്കിയിരുന്നത് എന്താണെന്ന് നോക്കിയിരുന്നാണ് കേട്ടോ. നടുവേദന ഇരിക്കാൻ പറ്റണില്ല ആദൂട്ടീനെ കൊണ്ടേ, നല്ല വേദനയാണ്. പിന്നെ ഇപ്പോൾ കാണിച്ചപ്പോൾ പറഞ്ഞ നടുവേദനയ്ക്ക് കാണിച്ചായിരുന്നു. കാണിച്ചപ്പോൾ പറഞ്ഞ ചൊവ്വാഴ്ച ചെല്ലാനാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇതും വെച്ച് ചൊവ്വാഴ്ച വരെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇവിടെ വേറെ അടുത്തൊരു പ്രൈവറ്റ് ആശുപത്രി ഉണ്ട്, അവിടെ പോയി ഒന്ന് കാണിക്കണം. അവിടെ നല്ല ഡോക്ടറാണെന്നാണ് പറഞ്ഞത്, അവിടെ പോയി ഒന്ന് കാണിക്കണം. ഇതിപ്പോൾ ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് കാണിച്ചത് കേട്ടോ. മെല്ലെ മാറുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ വേദന സഹിക്കാൻ വയ്യ, രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ വേദന. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. മരുന്ന് മരുന്ന് മരുന്ന്, എല്ലാവർക്കും മരുന്ന്. ആദൂട്ടിക്ക് മരുന്ന്, അമ്മയ്ക്ക് മരുന്ന്. ആദൂട്ടിക്കാണെങ്കിൽ പനി വന്നേ പിന്നെ മരുന്നുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട് കേട്ടോ. മരുന്നുകളുടെ കുറച്ച് എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇത് ആദൂട്ടിക്കൊരു ആൻറ്റിബയോട്ടിക്, ഇത് പിന്നെ ഇത് പനിയുടെ മരുന്ന്, ഇത് ചുമയുടെ മരുന്ന്, ഇത് ഫിക്സിൻ്റെ മരുന്ന്, ഇത് സിട്രിസിൻ സിറപ്പ്, അതുകൂടാതെ ഇത് മെഡിസിനും. അപ്പോൾ ഇത്രയും മരുന്ന് പനി വന്നൊക്കെ കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ മരുന്നുകൾ മൊത്തം കൊടുത്തു തീർക്കണ്ടേ, അതൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. മരുന്നെല്ലാം തരട്ടെ, മരുന്ന് കേൾക്കുമ്പോ തെന്നി മരുന്ന് ഇതെല്ലാം തരട്ടെ, ഒന്നും വേണ്ട കേട്ടോ.
എന്തേലും വയ്യായികയൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ കാര്യം കഷ്ടത്തിലാണ്. ഇതെല്ലാം ഇനി കൊടുക്കണം. 10 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൊടുത്ത് അതുട്ടിനെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കയറി കിടക്കുവേ. ഫുൾ ടൈം ഇന്നിപ്പോൾ കിടപ്പാണ് കേട്ടോ. കിടപ്പ് ഇരിപ്പ് കിടപ്പ് ഇരിപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് വെച്ചില്ല. ചോറ് കുറച്ച് ഇരിപ്പുണ്ട്, കറി എന്തെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ആ കുട്ടിയുടെ അച്ഛൻ വെക്കും, അതുകൊണ്ട് കറിയൊന്നും വെച്ചില്ല. നമ്മളെ വീഡിയോ ഇല്ലാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഡെയിലി എന്തെങ്കിലുമൊക്കെ ഒന്നിച്ച് വെക്കട്ടെ, ഡെയിലി എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോ ഇട്ടിട്ടേ കാര്യമുള്ളൂ കേട്ടോ. വീഡിയോ നമ്മൾ ഇടാതിരുന്നിട്ടൊരു കാര്യമില്ല. കാരണം നമുക്ക് ചാനലിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കയറി വരുന്ന സമയമാണ്. അപ്പം വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് വീണ്ടും താഴേക്ക് പോകും. അതാണ് ഞാൻ വിചാരിച്ചത് എന്തേലും വർത്താനം പറഞ്ഞെങ്കിലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ വർത്താനം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ആദൂട്ടി നന്നായിട്ട് വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാൾക്കൊച്ച് വന്നില്ലായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഉണ്ണിക്കുട്ടൻ ഇതിലെവിടെയോ നടപ്പുണ്ട് കേട്ടോ. ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അമ്മയ്ക്ക് പറ്റിയല്ലേലും ആദൂട്ടിക്ക് എളി കയറിയിരിക്കണം കേട്ടോ, അല്ലേ? പിന്നെ വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? സൺഡേ ആയിട്ട് എല്ലാവരും തിരക്കായിരിക്കും അല്ലേ? നമ്മൾ തിരക്കൊന്നും ഇല്ലാതിരിക്കുവാണല്ലേ ആദൂട്ടി? ഒരു തിരക്കുമില്ല ആദൂട്ടിക്കും അമ്മയ്ക്കും, അല്ലേ? പൊന്നാ എന്തേലൊക്കെ പറ, എന്തേലൊക്കെ പറ. ആദൂട്ടിനെ സ്നേഹിക്കുന്ന എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ എന്നൊക്കെ പറ. കള്ളക്കുട്ട പറയടാ, ഒന്ന് പടയടാ കള്ളച്ചെടുക്ക, ഒന്ന് പടയടാ കള്ളച്ചെടുക്ക. ഓ ഓ ആദൂട്ടിനെ എടുക്കാൻ പോലും ചില സമയത്ത് പറ്റണില്ല കേട്ടോ. ആദൂട്ടിനെ എടുക്കാൻ പോലും ചില സമയത്ത് ഒട്ടും പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് നോക്കിയാൽ നീ അങ്ങോട്ട് ആകാശത്തേക്ക് നോക്കണം കേട്ടോ, കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കിയാൽ എനിക്ക് അങ്ങോട്ട് നോക്കണം, അതാണ്. ആദൂട്ടിക്ക് മരുന്ന് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. മരുന്ന് കൊടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് മരുന്ന് കൊടുക്കൽ. തോർത്തൊക്കെ ഇട്ട് എന്തൊക്കെയോ മല കയറാനൊക്കെ പോകുന്ന പോലെയാണ് മരുന്ന് കൊടുക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് അസുഖമില്ലേ കുഴപ്പമില്ല, ആദൂട്ടി നിലത്ത് കിടന്നോളും. ആദൂട്ടിക്ക് അസുഖം വന്ന് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ പെട്ടുപോവേ. അങ്ങ് അതാണ്. ദേ ഇപ്പോൾ ഒരു മരുന്ന് കൊടുക്കാൻ പോവുകയാണ് ആദൂട്ടിക്ക്. മരുന്നിനോടേ മരുന്ന് കഴിച്ച് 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 ആദൂട്ടി അങ്ങ് മടുത്തു പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, കഴിച്ചോളും. മിഠായിയാണോ? പാവം തോന്നും കേട്ടോ ചില സമയം ഇത്രയോ മരുന്നുകൾ ഒരുമിച്ച് കൊടുക്കുമ്പോൾ സങ്കടം വരും. എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാതിരിക്കാനും പറ്റിയല്ലോ. അങ്ങനെ ഒരു സൈസ് കഴിഞ്ഞേ. പിന്നെ അടുത്തത് ഇത് ലെവിപ്പില് 2 ml ആയിരുന്നു കേട്ടോ. 2 ml മാറ്റി അവർ വീണ്ടും 1.5 ml ആക്കിയിട്ടുണ്ട്. 1.5 മതി എന്ന് പറഞ്ഞു കേട്ടോ. ഒന്ന് ആദ്യട്ടിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് 1.5 മതി എന്ന് പറഞ്ഞു. അപ്പോൾ 1.5 ml ലെവിപ്പില്ല്. ആ ആ പനി വന്നോണ്ടല്ലേ ഇത്? ആ ആ ആ ഓ മരുന്ന് കൊടുക്കുന്നതിന് എന്നെ എന്തൊക്കെയോ പറയുന്നതാണ് കേട്ടോ. വെക്കേഷനൊക്കെ കഴിയാനായില്ലേ? നമ്മൾ വെക്കേഷനായിട്ട് വയനാടൊന്ന് പോകണമെന്ന് വിചാരിച്ച് ഇരുന്നപ്പോഴാണിപ്പം നടുവിന് പ്രശ്നം കിട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ദൂരം പോകണം കേട്ടോ, എന്തായാലും ഒന്ന് പോകണം. അല്ല ഇത്രയും ദൂരം ഇരുന്ന് പോകാനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഡോക്ടർ പറഞ്ഞു ഇവനെ എടുക്കരുതെന്ന്, പക്ഷെ ഇവനെ എടുക്കാതെ ഇവൻ സമ്മതിക്കത്തില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ആ കൊച്ചിന് ഡോക്ടർ പറഞ്ഞാലൊക്കെ അമ്മച്ചി എടുക്കും, അമ്മച്ചി സൗമ്യാമ്മ എടുക്കൂടി നിന്നെ. ഓ ആ അടുത്ത മരുന്ന് കേട്ടോ, 2 സൈസ് മരുന്ന് കൊടുത്തു. ഇനിയിപ്പം 2 സൈസും കൂടി ഉണ്ട്. പനി വന്നപ്പോഴേ കുളിപ്പിച്ചിട്ട് 2-3 ദിവസമായിട്ടോ. അല്ലെങ്കിൽ ഒരു വിധത്തിൽ കുളിപ്പിച്ചെടുക്കുന്നതാണ്. ഇന്ന് കുളിപ്പിച്ചിട്ട് ഇപ്പം 2 ദിവസമായി. ഇനിയിപ്പം നാളെ കുളിപ്പിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഉള്ളത് ഗുളികയാണ് കേട്ടോ. ചുമക്കുന്നില്ല, അപ്പം പിന്നെ ചുമയുടെ മരുന്ന് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇത് ക്ലോണാസപ്പാണ് കേട്ടോ. ക്ലോണാസപ്പം 1/4 ഉള്ളൂ. ഡോസ് കുറച്ച് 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 പറ്റിയായിട്ടുണ്ട്. 1/4 ക്ലോണാസപ്പം കൊടുക്കുന്നത് കേട്ടോ. ഓ ഓ അപ്പം 1/4 ഒരു പൊട്ടേ ഉള്ളൂ കേട്ടോ. അതെ, ഒരു പൊട്ട്. കിളികൾ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. 1/4. പിന്നെ സൈനോഡ പ്ലസ് ആണ് കേട്ടോ, സിൻഡോമ പ്ലസ്. തീർന്നോ ഇത്? തീർന്നോ അതൂട്ടേ? അപ്പം അങ്ങനെ 2 സൈസ് ഗുളികയും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം രക്ഷപ്പെട്ടു. പിന്നെ ഉച്ചയ്ക്കുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലേ? ആ ആദുട്ടിക്ക് ഉണ്ണിക്ക് ആദുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി എടുത്താണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഉണ്ട്.
എന്നാ പിന്നെ ലീവിന്റെ എനിക്ക് എടുക്കുക.
ഉണ്ണിക്കുട്ടന് സ്കൂട്ടി വേണമെന്ന് ഇപ്പം ഓടിക്കാൻ, അത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഉണ്ണിക്കുട്ടന് വണ്ടി വേണമെന്ന് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഗുളിക കൊടുക്കാൻ പോവാണ്. ഗുളിക കൊടുത്തു. ഇനി ഒരു സൈസും കൂടി ഉള്ളൂ കേട്ടോ. ഉണ്ണിക്കുട്ടൻ എല്ലാവരും വണ്ടിയൊക്കെ ഓടിക്കാൻ പോകുമ്പോഴേ ആദുട്ടിയുടെ അച്ഛൻ വണ്ടി ഓടിക്കത്തില്ല. അപ്പം ജിത്തച്ഛൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നൊക്കെ പറഞ്ഞു ഉണ്ണിക്കുട്ടൻ ഭയങ്കര കച്ചറ, അതാണ് കേട്ടത്.
ഉണ്ണിക്കുട്ടൻ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവന് മേടിച്ചു കൊടുക്കാൻ, അവന് ഓടിച്ചോളാം കേട്ടോ. ജീവനുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടന് വണ്ടി മേടിച്ചു കൊടുക്കുകയില്ല, അത് അവനറിയില്ലല്ലോ. അപ്പം അങ്ങനെ വിജയകരമായി മരുന്ന് മൊത്തം കുടിച്ച് കഴിഞ്ഞിരിക്കുന്നു. നേരെ നിൽക്ക്. ഇനി പാതുട്ടിനെ അവിടെ കിടത്തണം കേട്ടോ, പാതുട്ടിനെ കിടത്തണം. അയ്യോ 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 അയ്യോ, അമ്മേനെ തട്ടിയിടരുത്. അപ്പോൾ ആദൂട്ടിനെ കിടത്തണം കേട്ടോ, ആദൂട്ടിനെ കിടത്തട്ടെ. ഇച്ചിരി കമന്നിരിപ്പുണ്ട്, ബെഡ് ഇച്ചിരി മടങ്ങിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആദൂട്ടിനെ അവിടെ കിടത്തി. വിളിച്ചതാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഞാൻ വിളിച്ച് നോക്കാൻ പറഞ്ഞിട്ട് താഹിറ വിളിച്ചതാണ്. അപ്പം ഇന്ന് ഡോക്ടർമാരില്ലാന്ന്, നാളെ എനിക്കൊന്ന് പോകണം കാണിക്കാൻ കേട്ടോ. താഹിറ ഇല്ലാന്ന് വിളിച്ച് പറഞ്ഞാണ്, താഹിറാൻറ്റി ഇല്ലാന്ന് വിളിച്ച് പറഞ്ഞാണ്. ആദൂട്ടി അവിടെ കിടക്കുവാണ്, കിടന്ന് കളിച്ചോളൂ കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അസുഖം വരുമ്പോഴുള്ള കുഴപ്പമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വഴക്കും കാര്യങ്ങളൊന്നുമില്ല ആദൂട്ടിനെ കൊണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത് കേട്ടോ. വലിയ വലിയ, ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ നമുക്ക് വലിയ വലിയ വീഡിയോകളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒട്ടും എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒട്ടും പറ്റിയല്ല. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഞായറാഴ്ച വിശേഷം. എവിടെ പോകുന്നൊന്നുമില്ല. ആദുട്ടിയേ, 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 അമ്മയുടെ പൊന്നാ ചക്കരേ. ആദൂട്ടിനെ കാണണമായിരിക്കും എല്ലാവരും ചോദിക്കും, ആദൂട്ടിനെ കണ്ടില്ല, ആദൂട്ടിനെ കണ്ടില്ലെന്ന്. എല്ലാവർക്കും ആദൂട്ടിനെ കണ്ടില്ലേ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അതാണ് ചെറിയൊരു വീഡിയോ ഇങ്ങനത്തെ എടുക്കാമെന്ന് വിചാരിച്ചത്. ആദൂട്ടിനെ കാണണം, ആദൂട്ടി ചിരിച്ചിരിക്കണം, ആദൂട്ടിന്റെ പനി മാറി, അതൊക്കെയാണ് ചോദ്യം. ഒരുപാട് സന്തോഷമാണ് കേട്ടോ, ഇങ്ങനെ എല്ലാവരും ഒത്തിരി പേരിങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇനിയിപ്പം എനിക്ക് ഉപ്പുമാവ് കഴിക്കാൻ പോകണം കേട്ടോ. ഇവർ കഴിച്ചു, ഇവരെല്ലാവരും തന്നെ. ഉണ്ണിക്കൂട്ടൻ കഴിച്ചിട്ടില്ല, ഞാനും ഉണ്ണിക്കൂട്ടനും ഉള്ളൂ. രാവിലത്തെ കുറച്ച് നേരമാണ് കേട്ടോ ആദൂട്ടിനെ കൊണ്ടുള്ള രാവിലത്തെ ഒരു കുറച്ച് നേരമാണ് വീഡിയോ എടുത്തത്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. മാതൂട്ടിക്ക് പനി വന്നാലുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. വല്ലാത്തൊരവസ്ഥയാണ്. മരുന്ന് കൊടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, കൊടുക്കാതിരിക്കാനും പറ്റിയല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയിൽ ഇപ്പം ഇന്നാളത്തെ പനി വന്നത്ര വലിയൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. കിടന്ന് ഉറങ്ങി കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നു ഉറങ്ങാതിരുന്നിട്ട്. അതുകൊണ്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.